P V Anvar M L A പുതിയ പാർട്ടി രൂപീകരിക്കുന്നു എന്ന വാർത്ത ആദ്യമായി പുറത്തുവിട്ടത് പൊളിറ്റിക്സ് കേരളയാണ്. ഇപ്പോൾ അത് മുഖ്യധാര മാധ്യമങ്ങൾ ഏറ്റെടുക്കാൻ പോകുന്നു. മലബാറിൽ മുസ്ലിം ലീഗിന് ബദലായി മുസ്ലിം സമുദായത്തിലെ പ്രമുഖരുടെ പിന്തുണയോടെ പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാൻ നിലമ്പൂർ നിലമ്പൂർ M L A P V Anvar നീക്കം തുടങ്ങി. പി വി അൻവറിനോടൊപ്പം K T Jaleel M L A, Karat Razak, P T A Rahim M L A എന്നിവരാണ് നീക്കത്തിന് ചുക്കാൻ പിടിക്കുന്നത്. ഇടതുപക്ഷത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന അൻവറിന്റെ നിലവിലെ നീക്കങ്ങൾക്ക് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെ പോലെയുള്ള വമ്പന്മാരുടെ പിന്തുണയുമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലും വെല്ലുവിളിച്ച് പി വി അൻവർ ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നിലമ്പൂരിൽ നിന്ന് കഴിഞ്ഞ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ നിന്ന് വിജയിച്ചപ്പോൾ അൻവർ മന്ത്രിസ്ഥാനം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് കിട്ടിയില്ല. ഇപ്പോൾ മലബാറിൽ പുതിയൊരു പാർട്ടി രൂപീകരിക്കാൻ അൻവർ തീരുമാനിച്ചപ്പോൾ അതിന് പിണറായി വിജയന്റെ എല്ലാ ഒത്താശകളും ഉണ്ട് എന്നാണ് റിപ്പോർട്ട്. അതിനൊപ്പം പിണറായി വിജയൻ മറ്റൊന്നുകൂടി ലക്ഷ്യമിടുന്നുണ്ട്. മലബാറിൽ മുസ്ലിം ലീഗിനെ തകർത്ത് തരിപ്പണമാക്കുക. മുസ്ലിം ലീഗിലുള്ള പരമാവധി നേതാക്കളെ തന്റെ പാർട്ടിയിലേക്ക് ആകർഷിക്കാൻ അൻവർ ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. പി വി അൻവറിന്റെ നീക്കം ആ നീക്കമാണ്. അങ്ങനെയുള്ള ഉജ്ജ്വലമായ ഒരു നീക്കമാണ് പി വി അൻവർ നടത്തിയിരിക്കുന്നത്. അടുത്ത എൽ ഡി എഫ് മന്ത്രിസഭ വീണ്ടും എൽ ഡി എഫ് മന്ത്രിസഭ അധികാരത്തിൽ വരികയാണെങ്കിൽ പുതിയ പാർട്ടി രൂപീകരിച്ച പി വി അൻവറിന് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരും എൽ ഡി എഫിന്. അതൊക്കെ മുൻകൂട്ടി കാണുന്നുണ്ട് പി വി അൻവർ. എന്തായാലും A D G P Ajith Kumar അടക്കം ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ കള്ളക്കളികൾ വെളിച്ചത്ത് കൊണ്ടുവന്ന അൻവറിന് ഇപ്പോൾ ധീരയോദ്ധാവിന്റെ പരിവേഷമാണ്. ആ ധീര യോദ്ധാവിന്റെ പരിവേഷം നിലനിർത്തിക്കൊണ്ടാണ് അദ്ദേഹം തന്റെ പാർട്ടി രൂപീകരിക്കുന്നത്. കാരാട്ട് റസാക്കിനെ പോലെയുള്ള പ്രമുഖർ അദ്ദേഹത്തിന്റെ പാർട്ടിയിൽ ചേരുമ്പോൾ ആ പാർട്ടിക്ക് കരുത്തുകൂടും. മുസ്ലിം ലീഗിന്റെ പിളർപ്പാണ് അൻവറിന്റെ ലക്ഷ്യം. മുസ്ലിം ലീഗിൽ നിന്ന് ഒരുപാട് നേതാക്കൾ അൻവറിന്റെ പാർട്ടിയിലേക്ക് ചേക്കേറും എന്ന സൂചനയുണ്ട്. അൻവറിന്റെ പാർട്ടി രൂപീകരിക്കുന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് കടുത്ത ജാഗ്രതയിലാണ്. അൻവർ പാർട്ടി രൂപീകരിക്കുന്ന സാഹചര്യത്തിൽ, കാരണം മുസ്ലിം ലീഗിന് പണി കൊടുക്കാൻ വേണ്ടിയാണ് അൻവർ പാർട്ടി രൂപീകരിക്കുന്നത്. അൻവറിന്റെ ഈ അഴിമതിക്കെതിരായ പോരാട്ടം നടത്തുന്ന വീര പരിവേഷം എൽ ഡി എഫ് നന്നായി പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എൽ ഡി എഫ് യോഗത്തിൽ പറയേണ്ട പല അഭിപ്രായങ്ങളും അൻവർ പുറത്ത് മാധ്യമങ്ങളോട് പറയുന്നു. അത് സി പി എമ്മിനും എൽ ഡി എഫിനും സൃഷ്ടിച്ചിരിക്കുന്ന തലവേദന ചെറുതല്ല. പക്ഷെ ആ തലവേദന ഇപ്പോൾ അനുഗ്രഹമായി എൽ ഡി എഫിനും സി പി എമ്മിനും മാറുന്നു. ഇപ്പോൾ പി വി അൻവർ ഇടത് സ്വതന്ത്രനാണ്. അദ്ദേഹം ഒരു പാർട്ടി രൂപീകരിച്ചാൽ അത് പുരോഗമനാശയമുള്ള പാർട്ടിയായി മാറും. മുസ്ലിം സമുദായത്തിലെ പ്രമുഖരുമായി അടുത്ത ബന്ധം അൻവർ പുലർത്തുന്നുണ്ട്. ആ ശക്തി നന്നായി പ്രയോജനപ്പെടുത്താനാണ് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത്രയേറെ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിട്ടും പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിട്ടും പി വി അൻവറിനെതിരെ ഒരു വാക്ക് പോലും മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല എന്നതും ശ്രദ്ധേയം. പൊതുവെ ഇങ്ങനെ ഇടതുപക്ഷത്തിന്റെ കേഡർ സ്വഭാവം വെടിഞ്ഞ് പല വിധത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയാൽ, ഇടതുപക്ഷത്തിനെ പ്രതിസന്ധിയിലാക്കുന്ന പ്രസ്താവനകൾ നടത്തിയാൽ അയാൾ ഒതുക്കപ്പെടുകയാണ് പതിവ്. പക്ഷേ പി വി അൻവർ ഒതുക്കപ്പെടുന്നില്ല. അദ്ദേഹം ഓരോ ദിവസവും കരുത്താർജിച്ച് കരുത്താർജിച്ച് വരുന്നു. എന്തായാലും പി വി അൻവറിന്റെ രാഷ്ട്രീയ പാർട്ടി വരുന്നതോടുകൂടി കേരള രാഷ്ട്രീയ ചരിത്രം ഒന്നും കൂടി മാറും എന്നത് ഉറപ്പാണ്.